വീടിനകത്ത് കളിച്ചുകൊണ്ടിരുന്ന ഏഴു വയസ്സുകാരന് തെരുവ് നായയുടെ കടിയേറ്റു. കരുനാഗപ്പള്ളി തഴവയിലാണ് സംഭവം. നായയിൽ നിന്ന് കുട്ടിയെ രക്ഷിക്കാനെത്തിയ വലിയച്ഛനും കടിയേറ്റു. കടിയേറ്റ ഇരുവരെയും മാരക പരിക്കുകളോടെ കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തഴവ കടത്തൂർ കോട്ടുകര വീട്ടിൽ ഉണ്ണിയുടെ ഏഴു വയസ്സുള്ള മകൻ അശ്വിനും വലിയച്ഛൻ അനിക്കും നേരെയാണ് പട്ടിയുടെ ക്രൂരമായ ആക്രമണമുണ്ടായത്. സഹോദരിയുമൊത്ത് വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടിക്ക് നേരെ അപ്രതീക്ഷിതമായി എവിടെ നിന്നോ ഓടിയെത്തിയ തെരുവുനായ വീടിനകത്ത് കയറി ആക്രമിക്കുകയായിരുന്നു. നിലവിളി കേട്ട് ഓടിയെത്തിയ വലിയച്ഛൻ കുട്ടിയെ നിലത്തിട്ട് പട്ടി കടിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഈ സമയം ഇളയ കുട്ടിയായ സഹോദരിയും വീടിനകത്തുണ്ടായിരുന്നു. ധൈര്യം കൈവിടാതെ വലിയച്ഛൻ അനി കയ്യിൽ കിട്ടിയ വിറക് കഷ്ണവുമായി പട്ടിയെ നേരിടുകയും ഏറെ നേരം പട്ടിയുമായി ബലം പിടുത്തം നടത്തി ഒടുവിൽ സാഹസികമായി പട്ടിയെ കീഴ്പ്പെടുത്തുകയുമായിരുന്നു. ഇതിനിടെ അനിക്കും കടിയേറ്റു. കുട്ടിക്ക് തലയ്ക്കും വയറിനും കയ്യിലുമായി ആഴത്തിലുള്ള ഏഴ് കടിയാണ് ഏറ്റിരിക്കുന്നത്. ബഹളം കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്കേറ്റ കുട്ടിക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകി തീവ്ര പരിചരണത്തിൽ നിരീക്ഷണത്തിന് വിധേയനാക്കിയിരിക്കുകയാണ്. News bureau, Karunagappally.